ഭയങ്കരമായ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ആയിരുന്നു. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇന്ന് ചെയ്യുന്നത്. ഇപ്പോൾ രണ്ട് ദിവസമായി. എനിക്ക് എങ്ങനെ ഇത് പറയണമെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് ചൊറിച്ചിലാണോ, എനിക്ക് കണ്ടോ എൻ്റെ ഈ മൂക്കിൽ ഇവിടെയൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ കുരുക്കൾ മഞ്ഞ കളറിലായിട്ട് ചെറുതായിട്ട് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ പൊട്ടിച്ച് പൊട്ടിച്ച് കളഞ്ഞു കളഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ദിവ്യ എന്ന് പറഞ്ഞൊരു പെൺകുട്ടി ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടൊരു പോസ്റ്റിന്റെ ഒരു ചെറിയ ഭാഗമാണ് ഞാൻ നിങ്ങളിവിടെ കാണിച്ചത്. ഇതിന്റെ ഒരു പൂർണ്ണമായിട്ടുള്ള കുറച്ചുകൂടി നീളമുള്ള ലെങ്ത് ഉള്ള ഒരു ഭാഗം ഞാൻ അതിനകത്ത് ആഡ് ചെയ്യാം. ആ പെൺകുട്ടിയുടെ ഇൻസ്റ്റാഗ്രാമിൽ പോയി കഴിഞ്ഞാൽ എന്റെ പൂർണ്ണ വീഡിയോ നിങ്ങൾക്ക് കാണാം. നാല് റീലായിട്ട് പെൺകുട്ടി വീഡിയോ ഇടുന്നത്. ഒരു വിഷയം എന്ന് പറഞ്ഞാൽ വലിയൊരു വിഷയമാണ്. കൊല്ലത്ത് ചിന്നക്കടയിലുള്ള ഒരു ഷോപ്പിൽ പോയിട്ട് ഈ പെൺകുട്ടി ഇപ്പോൾ ഹൈട്രാ ഫേഷ്യൽ എന്ന് പറയുന്നൊരു പരിപാടി ഉണ്ടല്ലോ, ഭയങ്കര ഫേമസ് ആണ്. എന്നെയും പലരും അത് ചെയ്യാൻ വേണ്ടി വിളിക്കുന്നുണ്ട്. ഞാൻ ഇതുവരെ എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല. നല്ല സ്ഥലത്താണെങ്കിൽ ഒന്ന് പോയി നോക്കണമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ ഈ ഒരു വാർത്ത കേട്ടപ്പോൾ ഞാൻ നല്ലോണം പേടിച്ചു. ഇനി ഞാൻ രണ്ട് തവണ നോക്കിയിട്ട് മാത്രമേ അവിടെ പോകത്തുള്ളൂ. വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പെൺകുട്ടി അവിടുത്തെ ഒരു ഓഫർ കണ്ടിട്ട്, ആ ബ്യൂട്ടി പാർലറിലെ ഒരു ഓഫർ കണ്ട് ആയിരത്തി അഞ്ഞൂറും അഞ്ഞൂറും ഒക്കെ ഉള്ള ഒരു ഓഫർ കണ്ടിട്ട് ഈ ഹൈട്രാ ഫേഷ്യൽ ചെയ്യാൻ ചെല്ലും. അവിടെ ചെന്നിട്ട് അപ്പോൾ ചെയ്യുന്ന സമയത്ത് അവർ ചോദിക്കും, ഇതിനെക്കാട്ടിൽ നല്ല ഗുണമുള്ളത് അയ്യായിരം രൂപയുടെയൊക്കെ അത് ചെയ്ത് കൂടായോ? അപ്പൊ തന്നെ ഈ പെൺകുട്ടിക്ക് ഒരു പന്തികേട് തോന്നിയെന്ന് പറയുന്നുണ്ട്. അതിപ്പോ നമുക്ക് എവിടെ ചെന്നാലും അറിയാം. നമ്മളിപ്പോ ഒരു എന്താ പറയാ, ഇതുപോലെ തന്നെ മുടി വെട്ടുന്ന കടയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അവർ പറയും ഇത്ര രൂപയുടെ ഫേഷ്യൽ ഉണ്ട്. അപ്പൊ നമ്മൾ ചെയ്യാൻ പോകുമ്പോൾ പറയും ഇതിനെക്കാട്ടി നല്ലത് മറ്റേതാ. അത് അവരുടെ ഒരു ബിസിനസ് ട്രിക്കാ, പലരും പറയാറുണ്ട്. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ഈ പെൺകുട്ടി ചെയ്ത് കഴിയുന്ന ചെയ്യുന്ന സമയത്ത് തന്നെ നീറ്റലും കാര്യങ്ങളും പോയിച്ചലും ഒക്കെ വരുന്നുണ്ട്. അതിനുശേഷം ആ പെൺകുട്ടിയുടെ മുഖം എന്ന് പറയുന്നത് വലിയ രീതിയിലേക്ക് കുരു അതൊക്കെ വന്നിട്ട് പ്രശ്നമായി. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഡ്യൂപ്ലിക്കേറ്റ് പ്രോഡക്റ്റ് ഇട്ട് ഈ ഒരാളുടെ മുഖത്തിട്ട് ഫേഷ്യൽ ചെയ്താൽ എന്താ ഉണ്ടാവുക, അതാ സംഭവിച്ചതെന്ന് തോന്നുന്നു. അതിനപ്പുറത്തേക്ക് ഈ പെൺകുട്ടിക്ക് ഏതെങ്കിലും തരത്തിൽ സൈഡ് എഫക്ട് ഇതുകൊണ്ട് വന്നതാണെന്ന് നമുക്കറിയാൻ പറ്റത്തില്ല. എന്തൊക്കെയാണെങ്കിലും പെൺകുട്ടി ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കണ്ടു എന്നൊക്കെ പറയുന്നുണ്ട്. ആ ബ്യൂട്ടി പാർലറിന്റെ പേരും കാര്യങ്ങളൊക്കെ ആ പെൺകുട്ടി അതിന്റെ ഇൻസ്റ്റാഗ്രാമിൽ പേജിൽ വ്യക്തമായിട്ട് പറയുന്നത് നിങ്ങൾക്ക് പോയി നോക്കിയാൽ കാണാം. ഇനി അവരുടെ പ്രശ്നമാണോ അതല്ല അതിനുശേഷം വന്ന എന്തെങ്കിലും സൈഡ് എഫക്റ്റ് ആണോ കാര്യങ്ങളൊക്കെ അറിയേണ്ടതുണ്ട്. ഞാൻ ഈ വീഡിയോയിൽ തന്നെ പറയുന്നു, ആ ബ്യൂട്ടി പാർലറുകാർക്ക് എന്താണ് പറയാനുള്ളതെന്നും കൂടെ കേൾക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്. നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്താൽ അത് സംസാരിക്കാം തീർച്ചയായിട്ടും. മാത്രമല്ല ഈ പെൺകുട്ടിയെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ശരീരം, നിങ്ങളുടെ ഫേസ് എന്ന് പറയുന്നത്, നമ്മുടെ എല്ലാ ശരീരം, നമ്മളുടെ ഫേസ് എന്നൊക്കെ പറയുന്നത് വലിയ ജനങ്ങൾ ഏറ്റവും അധികം കാണുന്ന, നമ്മൾ ഏറ്റവും അധികം ആളുകളെ കാണിക്കുന്ന ഒരു ഭാഗം നമ്മുടെ മുഖമാണ്. ആ മുഖത്തിന് ഒരു പ്രശ്നം പറ്റി നമ്മൾ മെന്റലി വളരെ തകർന്നു പോയി. പെൺകുട്ടിയുടെ അവസ്ഥ കണ്ടിട്ട് എനിക്ക് ഒരു വിഷമം തോന്നി. ആ പെൺകുട്ടി പറയുന്നൊരു കാര്യം, അതായത് ആ റീല് ഒരു നാല് മിനിറ്റോളം വരുന്ന ഒന്നര മിനിറ്റിന്റെ ഒരു നാല് റീലുണ്ട്, നാലോ മൂന്നോ റീലുണ്ട്. ഞാനതെല്ലാം കൂടെ ചുരുക്കിയിട്ട് കുറച്ചൊരു ഭാഗം ഇതിൽ വെക്കുന്നുണ്ട്, നിങ്ങളൊന്ന് കണ്ടു നോക്ക്. അതിനുശേഷം നമുക്ക് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം.
കാര്യം എൻ്റെ പേര് ദിവ്യ എന്നാണ്. ഞാൻ വളരെ വിഷമത്തോടു കൂടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോ ചെയ്യാൻ കാരണം ഞാൻ രണ്ട് ദിവസം മുമ്പ് ഉള്ള ഞാനല്ല ഇന്നിപ്പോൾ ഇവിടെ ഇരിക്കുന്നത്. കാരണം അവിടെ ഞാൻ ഞാൻ കൊല്ലത്ത് ഞാൻ വീട്ടിൽ ചെന്ന സമയത്ത് ഞാൻ അവിടെ ഒരു പരസ്യം ഞാൻ കാണുകയും അപ്പോൾ പെട്ടെന്ന് ഞാൻ ഇവരുടെ ബ്യൂട്ടി പാർലറിൽ ഞാൻ കോൾ ചെയ്യും. അവിടെ ഒരു ഹൈഡ്രാ ഫേഷ്യലിൻ്റെ ആഡ് ആയിരുന്നു ഞാൻ കണ്ടത്. അപ്പോൾ ഉടനെ വിളിച്ച സമയത്ത് റേറ്റും കാര്യങ്ങളൊക്കെ ചോദിച്ചു, ഇതെന്ത് ചെയ്ത് കഴിഞ്ഞാലുള്ള യൂസ് എന്താണ് എന്നൊക്കെ ചോദിച്ചു. അപ്പം ക്വാളിറ്റി പ്രോഡക്ട്സ് ആണ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത് എനിക്ക് കേട്ടതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ വരാമോ അങ്ങ് വരാമെന്ന് പറഞ്ഞ് അപ്പോയിൻമെൻറ്റ് എടുത്തു. അവരുടെ ഓഫറിൽ കിടന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിരത്തി അഞ്ഞൂറും പിന്നെ ഒരു അഞ്ഞൂറും വെച്ചിട്ട് അങ്ങനെ രണ്ടായിരം രൂപയുടെ ഒരു ഇതാണ് ഞാൻ ചെയ്തത് ഹൈഡ്രാ ഫേഷ്യൽ. അപ്പം ചെയ്ത സമയത്ത് അവരെൻ്റെ അടുത്ത് പറഞ്ഞു, അല്ല സോറി ചെയ്യാൻ വേണ്ടിയിട്ട് നിന്ന സമയത്ത് അവരെൻ്റെ അടുത്ത് പറഞ്ഞു ഈ അയ്യായിരം രൂപയ്ക്ക് തന്നെ ഉള്ള പ്രോഡക്റ്റ് ഇത് കാര്യങ്ങളുണ്ട്, അപ്പോൾ അതാണെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ, ഇത് ചെയ്ത് ഇത് മാം ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ റിസൾട്ട് ഒന്നും ഉണ്ടാവത്തില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ വരത്തില്ലായിരുന്നല്ലോ, ഇവിടം വരെ ഞാൻ ഇതിന് വേണ്ടിയിട്ട് വരത്തില്ലായിരുന്നല്ലോ, അപ്പോൾ അങ്ങനെ യൂസ് ഇല്ലെങ്കിൽ പിന്നെ എന്തിനാ നിങ്ങൾ ആഡിട്ടത് എന്നും പറഞ്ഞ് ഞാൻ തിരിച്ച് സംസാരിച്ച സമയത്ത് ഇവർ പറഞ്ഞു, ഇല്ല മാം ഞാൻ അങ്ങനല്ല പറഞ്ഞത്, ഞങ്ങൾ അങ്ങനല്ല പറഞ്ഞത്, ഇല്ല ഇതും യൂസ്ഫുൾ ആണ് എന്നുള്ള രീതി. അപ്പോഴേ എനിക്ക് ചെറിയ എന്തോ ഒരു ഡൗട്ട് തോന്നിയായിരുന്നു. അങ്ങനെ എനിക്ക് ഫേഷ്യൽ ചെയ്യാൻ തുടങ്ങി. ചെയ്യാൻ തുടങ്ങിയപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഇറിറ്റേഷൻ ഉണ്ടായിരുന്നു. എൻ്റെ ഫേസിൽ ഇങ്ങനെ കുരുക്കളും അങ്ങനെയുള്ള ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കരമായ ബുദ്ധിമുട്ട്, നീറ്റലൊക്കെ വന്നപ്പോൾ അവർ പറഞ്ഞു ഇല്ല ഇങ്ങനെ ഉള്ളതാണ് എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വീട്ടിലെത്തിയപ്പോഴത്തേക്കും എൻ്റെ ഫേസ് ഫുൾ അങ്ങ് റെഡിഷായി. പിന്നെ രാത്രി ആയപ്പോഴത്തേക്കും എനിക്ക് നീറ്റൽ കൊണ്ട് സഹിക്കാൻ വയ്യ. അടുത്ത ദിവസമായി ഫേസ് ഫുള്ള് കുരുക്കളും ഫുള്ള് നീറ്റലും വല്ലാത്തിരിക്കുന്ന ഈ പ്രോഡക്ട്സ് ഭയങ്കര ലോ ക്വാളിറ്റി ഉള്ളതാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അത് അവിടുത്തെ ഒരു സ്റ്റാഫ് തന്നെ ഇങ്ങനെ പറയുകയുണ്ടായി. അത് എനിക്ക് ഈ വീഡിയോ ഇതിപ്പോൾ ഇത് സിറ്റുവേഷൻ ഉണ്ടായിട്ട് ഇപ്പോൾ രണ്ട് ദിവസമായി. പക്ഷെ എനിക്ക് ഈ ഞാൻ വന്നിട്ട് സ്കിൻ ഡോക്ടറെ കാണുകയും പിന്നെ അതിൻ്റെ ഭയങ്കരമായ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളുമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇന്ന് ചെയ്യുന്നത്. ഇപ്പോൾ രണ്ട് ദിവസമായി. എനിക്ക് എങ്ങനെ ഇത് പറയണമെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് ചൊറിച്ചിലാണോ, എനിക്ക് കണ്ടോ എൻ്റെ ഈ മൂക്കിൽ ഇവിടെയൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ കുരുക്കൾ മഞ്ഞ കളറിലായിട്ട് ചെറുതായിട്ട് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ പൊട്ടിച്ച് പൊട്ടിച്ച് കളഞ്ഞു കളഞ്ഞുകൊണ്ടിരിക്കുന്നത് കളയാൻ പോകുന്നൊന്നും എനിക്കറിയത്തില്ല.
ഈ ഒരു പെൺകുട്ടിയുടെ അവസ്ഥ കണ്ട് സത്യം പറയാം എനിക്ക് നല്ല ദുഃഖം തോന്നുന്നുണ്ട്. കാര്യം അതിന്റെ മുഖത്ത് തന്നെ ഈ പാടുകളും കാര്യങ്ങളും വരും. ഇതിനു മുമ്പുള്ള പല വീഡിയോസും ഞാൻ പെൺകുട്ടിയുടെ എടുത്ത് നോക്കി, നല്ല വീഡിയോസും കാര്യങ്ങളൊക്കെ കുറെ കിടപ്പുണ്ട്. അപ്പൊ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് കാണുമ്പോൾ നമുക്ക് വലിയ ദുഃഖം തോന്നുന്നൊരു വീഡിയോ ആണ്. ഞാൻ ആദ്യം തന്നെ ഒരു കാര്യം പറഞ്ഞോട്ടെ, നമുക്ക് നമ്മുടെ ഈ നാച്ചുറലി കിട്ടിയ ഒരു ഫേസ് ഉണ്ടല്ലോ, നമ്മുടെ ഒരു ശരീരം ഉണ്ടല്ലോ, അത് നാച്ചുറലി തന്നെ കീപ്പ് ചെയ്യാൻ ആദ്യം നമ്മൾ ശ്രമിക്കുക. പിന്നെ ഇന്നത്തെ കാലത്ത് ഒരുപാട് ഈ പറയുന്ന തൊട്ട് ശരീര സൗന്ദര്യ വസ്തുക്കളും അതുപോലെ തന്നെ നമുക്ക് ശരീരം മെയിൻറ്റെയിൻ ചെയ്യാൻ പല കാര്യങ്ങളും മുടിക്കകത്തൊക്കെ പലരും ചെയ്യുന്നവരുണ്ട്. മുടിയിൽ എൻ്റെ മുടിയിൽ തന്നെ പലരും മുടി വളർത്തുന്ന സമയത്ത് പറയാം അത് ചെയ്ത് എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ ഞാനിത് ഒരു പരിപാടിയും ചെയ്തിട്ടില്ല, എണ്ണ പോലും തേക്കത്തില്ല, അതാണ് വേറെ സത്യം. അപ്പോൾ എനിക്ക് എണ്ണ വെച്ച് കഴിഞ്ഞാൽ അധികം വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ പനിയൊക്കെ വരും, അതുകൊണ്ടാണ് അത് ചെയ്യാത്തത്. അങ്ങനെ പല പരിപാടികളും ഞാൻ ഇങ്ങനെ ചെയ്തിട്ടില്ല. എൻ്റെ കല്യാണ സമയത്തൊക്കെ എന്ന് തോന്നുന്നു ഞാൻ ഒന്ന് ഫേഷ്യൽ ചെയ്തു, ഒരു ആഗ്രഹം കൊണ്ട് പോയി ചെയ്തു. അതുപോലെ തന്നെ ഈ ഹൈട്രാ ഫേഷ്യൽ പിന്നെ കുറേ ആളായിട്ട് വിളിക്കുന്നുണ്ട്, സുഹൃത്തുക്കൾ ചെയ്യാൻ വിളിക്കുന്നുണ്ട്. അതും എനിക്കൊന്ന് ചെയ്ത് നോക്കണമെന്നുണ്ട്, ഇത് എന്താ പരിപാടി എന്നുള്ള അറിയത്തില്ലല്ലോ. അപ്പോൾ പക്ഷെ ഞാൻ എപ്പോഴും നാച്ചുറലായിട്ട് തന്നെ നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ആളാണ്. അപ്പോൾ അത് തന്നെ എനിക്ക് ആദ്യം പറയാനുള്ളത്, നമ്മൾ നാച്ചുറലായിട്ട് തന്നെ നിൽക്കാൻ ശ്രമിക്കുക, നാച്ചുറലായിട്ടുള്ള ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കുക. അതിനുശേഷം ഇങ്ങനത്തെ സാധനമൊക്കെ ചെയ്യാൻ പോകുമ്പോൾ നമ്മൾ വ്യക്തമായിട്ട് സർട്ടിഫൈഡ് ആയിട്ടുള്ള ഈ ബ്യൂട്ടി പാർലർ ആണോ, അവിടെ ചെയ്യുന്ന ആൾ ഇതൊക്കെ പഠിച്ചിട്ടുള്ളവരാണോ, ആ അവിടുന്ന് ചെയ്തിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ, അത് ഒക്കെ നമ്മൾ ആദ്യം പരിശോധിച്ചിട്ട് പോവുക. ഇനി എന്തെങ്കിലുമൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പോകുന്നിട്ട് ഇത് നൂറ് തവണ പരിശോധിച്ചിട്ട് ശേഷം മാത്രം പോവുക. രണ്ടാമത്, ഇങ്ങനെ ബ്യൂട്ടി പാർലർ നടത്തുന്ന ആരുണ്ടെങ്കിലും നിങ്ങൾക്ക് എല്ലാവർക്കും ഇതൊരു വെല്ലുവിളിയാണ്. കാര്യം എന്ന് വെച്ചാൽ ഒരിടത്ത് പോയി പെൺകുട്ടിക്ക് ഈ ഒരു അവസ്ഥ വന്നപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കഴിവുകളെ പ്രൂവ് ചെയ്യേണ്ടത്, അതായത് മറ്റുള്ള ബ്യൂട്ടി പാർലറുകാർ നിങ്ങളുടെ കഴിവുകൾ പ്രൂവ് ചെയ്യണം, അല്ലെങ്കിൽ ആരും നിങ്ങളുടെ അവിടേക്ക് കയറാതെ വരും. അതുകൊണ്ട് നിങ്ങൾ വ്യക്തമായിട്ടും സ്പഷ്ടമായിട്ടും നിങ്ങളുടെ സർട്ടിഫിക്കേഷൻ അവിടെ കാണിച്ചുകൊണ്ട് നല്ല രീതിയിൽ പണി അറിയാവുന്ന ആളുകളെ കൊണ്ട് ക്വാളിറ്റിയുള്ള സാധനം വെച്ച് മാത്രം പണി ചെയ്യുക. എനിക്കതാ പറയാനുള്ളത്. ക്വാളിറ്റിയുടെ അഭാവത്തിലാണ് ഈ പെൺകുട്ടിക്ക് ഇങ്ങനെ വന്നത് ഉണ്ടെങ്കിൽ അത് ആയിരത്തി അഞ്ഞൂറ് രൂപ തന്നിട്ടുണ്ടെങ്കിൽ, രണ്ടായിരം തന്നിട്ടുണ്ടെങ്കിൽ, പുളിങ്കുരി പോലെ എണ്ണി കയ്യിലോട്ട് തന്നിട്ടുണ്ടെങ്കിൽ അത് എവിടുന്നും മരത്തിൽ നിന്ന് പിച്ചിയെടുത്തതല്ല. അത് മനസ്സിലാക്കണം. നിങ്ങൾ ഈ ആയിരത്തി അഞ്ഞൂറിന് രണ്ടായിരത്തിന്റെ സാധനം ആ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് കൊടുക്കാൻ പറ്റത്തില്ലെങ്കിൽ കൊടുക്കാതിരിക്കുക. നിങ്ങൾക്ക് അയ്യായിരത്തിന്റെ ആറായിരത്തിന്റെ പതിനായിരത്തിന്റെ പറ്റത്തുള്ളെങ്കിൽ അത് മാത്രം പരസ്യം ചെയ്ത് നിങ്ങൾ ആരാണെങ്കിലും അത് ചെയ്യുക, അങ്ങനെ മാത്രം ചെയ്യുക. അത് അത് പറ്റുന്നവർ മാത്രം വന്ന് ചെയ്താൽ മതി. ഇതൊക്കെ ചെയ്യാൻ ഒത്തിരി ആഗ്രഹമുള്ളവർ കാണും. അവരിലേക്ക് ഓഫർ ഇട്ടുകൊണ്ട് ക്വാളിറ്റി ഇല്ലാത്ത കൂറ കൂതറ സാധനങ്ങൾ മേടിച്ച് വെച്ച് ഓരോ മനുഷ്യന്റെ ഫേസിലേക്ക് അപ്ലൈ ചെയ്തിട്ട് അവർക്ക് എന്തെങ്കിലുമൊക്കെ അസുഖം വന്ന് നാളെ ഇതിനപ്പുറത്തേക്ക് വലിയ വലിയ അസുഖങ്ങളിലേക്ക് പോയി കഴിഞ്ഞാലോ, നിങ്ങൾക്കൊരു കാര്യം അറിയാം, നമ്മുടെ ശരീരത്തിൽ തലയിൽ ഉപയോഗിക്കുന്ന ഷാമ്പു പോലും ശരീരത്തിന്റെ ഉള്ളിൽ ആന്തരികാവയവങ്ങൾക്ക് വലിയ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുമെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്, പലരും കേട്ടിട്ടുണ്ട്. അല്ലാതെ ഉള്ളിൽ കഴിക്കുന്ന ഗുളികകൾ മാത്രമല്ല. അപ്പൊ അതുകൊണ്ട് ഉള്ളതിൽ ഏറ്റവും ക്വാളിറ്റി ഉള്ള സാധനം വെച്ചിട്ട് ശരീരത്തിലേക്ക് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. കാരണം കസ്റ്റമർ എന്ന് പറയുന്നത് കസ്റ്റമർ is always king. അവർ ഇന്ന് ഒരു ദിവസം വേണ്ടി വരാൻ വരാൻ വേണ്ടി മാത്രമുള്ളവരല്ല, നാളെ വരണം. ഇന്നിപ്പോ ഈ ഒരു ബ്യൂട്ടി പാർലറിന്റെ വലിയ പെൺകുട്ടി വീഡിയോ ഇട്ടതിന് ശേഷം എത്ര പേരായിരിക്കും, നിങ്ങളുടെയൊക്കെ എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക, എത്ര പേരായിരിക്കും ഇനി അനുഭവങ്ങളായിട്ട് വരുന്നത്? അതല്ലെങ്കിൽ നല്ല രീതിയിൽ നടന്നു പോകുന്നൊരു ബ്യൂട്ടി പാർലർ തന്നെ ആണെന്നിരിക്കട്ടെ, അത് അതിൽ ഒരു ദിവസം നിങ്ങൾ ഉപയോഗിച്ചത് മോശം ക്രീമാണെങ്കിൽ, മോശം വസ്തുക്കളാണെങ്കിൽ അതുകൊണ്ട് ഒരാൾക്കൊരു ബുദ്ധിമുട്ട് പറ്റിയാൽ നിങ്ങളുടെ ആജീവനാന്തം നിങ്ങൾക്ക് അതുകൊണ്ട് ഒരു ഗുണം ഉണ്ടാവത്തില്ല. ആ സാധനം തന്നെ തകർന്നു പോകുന്ന മോശത്തിലേക്ക് പോകുന്ന ഒരു അവസ്ഥ വരും. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ഭാഗം പ്രൂവ് പ്രൂവ് ചെയ്യണം. അതായത് ഈ ഈ ബ്യൂട്ടി പാർലറുകാരാണെങ്കിൽ നിങ്ങൾക്ക് എന്താണ് പറ്റിയത്, അല്ലെങ്കിൽ ആ പെൺകുട്ടിക്ക് എന്താണ് പറ്റിയത് പ്രൂവ് ചെയ്യണം. ആ പെൺകുട്ടിക്ക് എന്ത് ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെങ്കിലും നിങ്ങളത് വഹിക്കുകയും അതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയും, അല്ലെങ്കിൽ ആ പെൺകുട്ടിയെ വിളിച്ച് നിങ്ങൾ കാര്യങ്ങളൊക്കെ തിരക്കി അതിന്റെ അവസ്ഥകളൊക്കെ തിരക്കി അങ്ങനെ ഒരു അന്വേഷണം കാര്യങ്ങളൊക്കെ ചെയ്യുകയെങ്കിലും വേണം. ഇതിനോടകം ചെയ്തിട്ടുണ്ടോ നമുക്കറിയത്തില്ല. എന്തൊക്കെയാണെങ്കിലും ഈ ഒരു രീതിയിലേക്കുള്ള വീഡിയോ കണ്ടപ്പോൾ എനിക്ക് വലിയ ദുഃഖം തോന്നി. ഇനിയെങ്കിലും ഇങ്ങനെയുള്ള പരിപാടി ചെയ്യാൻ പോകുമ്പോൾ ഈ ഹൈട്രാ ഫേഷ്യൽ എന്നൊക്കെ പറയുന്നത് കുറച്ച് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സാധനങ്ങളല്ലേ, അതൊക്കെ കുറച്ച് മെഷീൻ മേടിച്ച് വെച്ചിട്ടോ ഇല്ലെന്നുണ്ടെങ്കിൽ കുറച്ച് പരസ്യങ്ങൾ വലുതായിട്ട് കാണിച്ചിട്ടോ കാര്യമില്ല. അത് ചെയ്യാൻ അറിയാവുന്ന നല്ല രീതിയിലേക്ക് ഈ പറയുന്ന ക്രീമുകളും കാര്യങ്ങളും ഒക്കെ ക്വാളിറ്റി ഉള്ളത് എടുത്തു വെച്ച് ചെയ്യുന്നവർ മാത്രം ഇത് ചെയ്യാൻ ശ്രമിക്കുക. അല്ലാതെ സാധാരണക്കാരെ എന്തെങ്കിലുമൊക്കെ പരസ്യങ്ങളോ കാര്യങ്ങളോ കാണിച്ച് പറ്റിക്കാതിരിക്കുക. ദയവ് ചെയ്തിട്ട് റിക്വസ്റ്റ് ആണ്. ഉപയോഗിച്ചേക്കുന്ന ക്രീമും കാര്യങ്ങളൊക്കെ ക്വാളിറ്റി ഇല്ലാത്തതാണെങ്കിൽ അതിന് വലിയ വില കൊടുക്കേണ്ടി വരും. അല്ലാതെ ഒരു പെൺകുട്ടി അതിന്റെ മുഖവും കാണിച്ചുകൊണ്ട് വന്ന് മുഖത്തിലെ കുരുവും കാണിച്ചുകൊണ്ട് വന്ന് എന്തായാലും ഉടായ്പിൽ പറ്റിച്ചൊരു വീഡിയോ ഇടേണ്ട കാര്യമൊന്നുമില്ല. അത് രണ്ട് ദിവസം ലീവ് എടുത്ത് നിൽക്കുക എന്ന് പറഞ്ഞു, ഡോക്ടറെ കാണാൻ പോയെന്ന് പറയുന്നു, അതിന് ഈ പറയുന്ന പോലെ ചെയ്ത സമയത്ത് തന്നെ നീറ്റലും പോയിച്ചിലും ഒക്കെ വന്നെന്ന് പറയുമ്പോൾ അതൊക്കെ ഈ നീറ്റലും പോയിച്ചിലും ഈ പറയുന്ന ക്രീമിന്റെ സൈഡ് എഫക്റ്റ് ആണെങ്കിൽ അത് ചെയ്യുന്ന ആളുകൾക്ക് അപ്പം മനസ്സിലാക്കാൻ പറ്റണം, അതല്ല ഇതിന്റെ കൂട്ടത്തിലുള്ളതെന്ന് പറഞ്ഞു. അതിനുശേഷം പിന്നീട് വന്നിട്ട് ഇതിന് ബുദ്ധിമുട്ട് വരുമ്പോൾ അത് നിങ്ങൾ ഏറ്റെടുത്ത് ഉത്തരവാദിത്തത്തോടെ അതെന്താ വെച്ചാൽ ക്ലിയർ ചെയ്യേണ്ട ബാധ്യത ഈ പറയുന്ന ബ്യൂട്ടി പാർലറുകാർക്കുണ്ട്, ഇല്ലെന്നൊരിക്കലും വാദിക്കാൻ പറ്റത്തില്ല. സോ ഇതിന്റെ ഫർദർ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വരട്ടെ, അതുമായിട്ട് നമുക്ക് മുന്നിലേക്ക് വരാം. ഇനി എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, നമുക്ക് നാച്ചുറൽ ആയിട്ടുള്ളൊരു സൗന്ദര്യമുണ്ട്. ഏഹ് അത് നിങ്ങൾ കെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ അന്വേഷിച്ചതിന് ശേഷം ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നു എന്നുള്ളിടത്ത് പോയി മാത്രം ദയവ് ചെയ്തിട്ട് നമ്മളെ മുഖമാണെങ്കിലും ശരീരമാണെങ്കിലും എന്തായാലും കൊണ്ട് കൊടുക്കുക, ദയവ് ചെയ്തിട്ട്. അതുപോലെ തന്നെ മനസ്സും ആർക്കെങ്കിലും കൊടുക്കുകയാണെങ്കിൽ ഒന്നും പ്രതീക്ഷിച്ച് കൊടുക്കാതിരിക്കുക. കാര്യം തിരിച്ച് ചിലപ്പോൾ ഒന്നും കിട്ടത്തില്ല. മൈൻഡപ്പ് ചെയ്യുന്നു. It's me ALTHWAF signing out.